തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി റോഡിൽ വർഷങ്ങളായി അപകട ഭീഷണി ഉയർത്തി നിന്ന ചീനിമരക്കൊമ്പുകൾ മുറിച്ചു മാറ്റി. ചെറുമുക്ക് നാട്ടുകാരി കൂട്ടായ്മയുടെ പരാതിയെ തുടർന്നായിരുന്നു നടപടി. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി പ്രധാന കവാടത്തിന് മുൻപിലെ അപകട ഭീഷണിയായി മാറിയ മരക്കൊമ്പുകളാണ് മുറിച്ചു മാറ്റിയത്. ആശുപത്രിയിലെത്തുന്ന രോഗികൾ, വഴിയാത്രക്കാർ തുടങ്ങിയവർക്ക് ഭീഷണിയായിരുന്നു മരക്കൊമ്പുകൾ. വിഷയത്തിൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്നായിരുന്നു നടപടി. KET emergency team president Firdous Thennala, secretary Basheer Vettichira, rescuer Nasar Kadampuzha, Faisal Thanikkal, Ashraf Kolappuram എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റിയത്. News bureau, Chemmad.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone 9400023916.